അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നാഷണൽ അസോസിയേഷൻ ഓഫ് മലയാളം ആർട്ടിസ്റ്റ് നന്മയുടെ എഴുമറ്റൂർ യൂണിറ്റിന്റെ വാർഷികവും സാംസ്കാരിക സമ്മേളനവും നടന്നു. ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ കവിയൂർ ശിവപ്രസാദ് നിർവഹിച്ചു. നന്മ യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ പരമശിവം അധ്യക്ഷത വഹിച്ചു. നന്മ സംസ്ഥാന സെക്രട്ടറി അടൂർ രാജേന്ദ്രൻ, ജില്ലാ president Vinod Mulampuzha, Koipuram block panchayat president K K Vatsala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശോഭ മാത്യു, ജിജി P Abraham, Krishnakumar Mulappon, P T Rajeesh Kumar, Nanma unit secretary Titus Mathew, Johnson എഴുമറ്റൂർ, Somarajan Nair, Murali Mankode, Suresh Navadeep എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ജിബി വർഗീസ്, ഗ്രന്ഥകാരൻ ഹരികുമാരൻ നമ്പൂതിരി, പ്രമുഖ വ്യവസായി എസ് രവീന്ദ്രൻ, കവി ജോൺസൺ എഴുമറ്റൂർ, കവി എഴുമറ്റൂർ ഉണ്ണി, പടയണി കലാകാരൻ രാഘവൻ നായർ, പി ജെ ചാക്കോ, സജി മാങ്കോട്, സാബു കുഞ്ഞുമോൻ, റോയി പെരുമ്പാറ, ആതിര ബിജു, ജിൻസ് രാജ് എന്നിവരെ ആദരിച്ചു. News bureau, Thiruvalla.